നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഈ കഴിഞ്ഞ മെയ് പത്തൊമ്പതിന് കുടുംബശ്രീൻ്റെ വാർഷികത്തിൻ്റെ ഭാഗമായിട്ട് പഞ്ചായത്ത് തല മത്സരം ഉണ്ടേനു. ഞാനും അതിൽ പങ്കെടുത്തു. ചെറുപ്പത്തിലേ എനിക്ക് വേദിയിൽ പാടണം തന്നെ ആഗ്രഹമുണ്ടേനു. അന്ന് പറഞ്ഞിട്ടെന്നാ വേണ്ടത്, അന്ന് ഇങ്ങനത്തെ ഒന്നും വേദിയുമില്ല, വേദി ഉണ്ടെങ്കിൽ തന്നെ ധൈര്യവുമില്ല. പിന്നെ ഇപ്പം കുടുംബശ്രീ വന്നതിൻ്റെ ഇപ്പം വീട്ടുകാരുടെ പ്രോത്സാഹനവും കുടുംബശ്രീക്കാരുടെ പ്രോ പ്രോത്സാഹനവും എല്ലാം കൊണ്ട് എനിക്കൊരു ധൈര്യം വന്ന് ഞാൻ ഇപ്പം എല്ലാ വേദിയിലും പാടുന്നു. കിട്ടുന്ന വേദി ഒന്നും ഒഴിവാക്കലില്ല. എനിക്കിപ്പോൾ എഴുപത്തി മൂന്ന് വയസ്സായി. എൻ്റെ പ്രായക്കാരും എൻ്റെ ചെറിയവരും എൻ്റെ വലിയവരും എല്ലാവരും പരിപാടിയിൽ പങ്കെടുക്കാനുണ്ടേനു. അങ്ങനെ ഈ പരിപാടീൻ്റെ ചെറിയ ചെറിയ ഭാഗങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ എനിക്കൊരാശ. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇടുന്നത്. നിങ്ങളെല്ലാവരും കാണണം. പിന്നെ ഈ ചാനലിൽ വന്നതിൻ്റെ ഇപ്പം എനിക്ക് കൂടുതൽ ധൈര്യം കിട്ടി, നിങ്ങളെ പ്രോത്സാഹനവും സ്നേഹവും എല്ലാം കാണുമ്പോൾ. നിങ്ങളെ സപ്പോർട്ട് ഇനി അങ്ങോട്ടും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് ഈ വീഡിയോ കാണാം.
പാതിരാവിന്റെ പാതി വഴിയിലായി മീനം വിട ചൊല്ലിപ്പോയപ്പോൾ അകലെ പൂത്ത തരുപടർപ്പിൽ നിന്നും വിഷുപക്ഷി പാടുന്നു വിഷുഗീതം. പാതിരാവിന്റെ പാതി വഴിയിലായി മീനം വിട ചൊല്ലിപ്പോയപ്പോൾ
അത്രമേലെന്നും നിലാവിനെ സ്നേഹിച്ചോരഞ്ചിതൾ പൂവിനും മൗനം. പാതിര കാറ്റിന്റെ ചുംബന പാടുള്ള ഹേമന്തരാവിനും മൗനം.
സരസ്വതിയാമത്തിൻ മുരളിയിൽ നിന്നുയരും സപ്തസ്വരം കേട്ട് ഞാനുണരും. ഗുരുവായൂരപ്പന്റെ തിരുവാക ചാത്തൻ മലർമേനി കണി കണ്ട് തൊഴുതു നിൽക്കും.
പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരെ. ദേവദാരു പൂത്ത കാലം നീ മറന്നുവോ? അന്ന് ദേവത മാച്ചൂടിത്തന്ന
മാനത്തു വീഴുന്ന വർഷബിന്ദുക്കളെ മാനില്ലെന്നു വിളിച്ചു, മാറിവില്ലെന്നു വിളിച്ചു. കാറ്റിലുലയുന്ന പൗർണമി തിങ്കളെ പൂങ്കനവെന്നു വിളിച്ചു ഞാൻ, പൂങ്കനവെന്നു വിളിച്ചു.
നിശബ്ദത പോലുമന്നു നിശബ്ദമാ. വന്നവർ വന്നവർ നാലുകെട്ടിൽ തങ്ങി നിന്നുപോയി ഞാൻ നിഴലുകൾ മാതിരി.
മുന്നിൽ മക്കൾ വളർന്നൊരു തായ്വേലി പോലൊരു മക്കൾ. അമ്മ വൃക്ഷം നോക്ക് കുറ്റി പോലെ അങ്ങ് മുമ്പിലങ്ങുണ്ടായ നേരം ഒരു കുടക്കീഴിൽ നിന്ന പോലെ അമ്മ ഒരു നല്ല സ്നേഹം വളർത്തും.
രേണുകേ നീരാഗരേണു കിനാവിൻ നീലക്കടമ്പിൻ പരാഗരേണു പിരിയുമ്പോഴേതോ നനഞ്ഞ കൊമ്പിൽ നിന്നു നിലതെറ്റി വീണ രണ്ടിലകൾ നമ്മൾ.
ഒരുപാട് സ്വപ്നങ്ങൾ എന്നിൽ വിതറി, പ്രിയനെ എങ്ങോട്ട് യാത്രയായി. ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടതല്ലേ നമ്മൾ, ഒരുപാട് മോഹങ്ങൾ ചൊല്ലിയില്ലേ.
ദുഃഖങ്ങളായി ശാപമായി മോക്ഷമായി ചുഴിയിൽ കടങ്ങുന്ന ജീവിതം നമുക്കെന്നും ഒരു ചിന്തയേകാൻ തുണക്കുന്നു ജീവിതം നരജന്മം കാന്താരമാണ് സത്യം. ഒരു ചിന്തയേകാൻ തുണക്കുന്നു ജീവിതം നരജന്മം കാന്താരമാണ് സത്യം.
കുടിയിലേക്കന്നത്തെ കഞ്ഞിക്കായി ഉരിയരിയൊപ്പം മുളകുമായി പടികടന്നെത്തുന്നൊരച്ഛനെ കണ്ടപ്പോൾ പറയുവാൻ തോന്നി മാവേലി വന്നു. പാവമാമമ്മയ്ക്കും തോന്നിയപ്പോൾ തന്റെ മാവേലി മറ്റൊരാളല്ല.
ഏറ്റവും വൃത്തി വെളിപ്പെടുന്നു. കാക്ക നീ ഞങ്ങളെ സ്നേഹിച്ചിടും, കാക്കണം സ്വാതന്ത്ര്യമെന്നറിവോൾ. പൊന്നു പുലരിയുടെ ഉണർന്നെണീറ്റു ചെന്നു കിഴക്കു തീ പൂട്ടിടുമ്പോ. ഇതളുകൾ താനേ കൊഴിയുന്ന കാഴ്ച ശാന്തമാ.
തിരിച്ചെടുക്കുക രാജൻ വിലകെട്ട പൊന്നും രാവിന്നിരുളും ചേർത്തങ്ങെനിക്കായി പണിത നീളം. തിരിച്ചു തന്നാലും അങ്ങു മുറിച്ചൊരെൻ ചിറകുകൾ പറക്കട്ടെ ഇവൾ സ്വച്ഛം.
മണിന്റെ പാട്ടാണിത്, അത് പാടിയേക്കാം. ഓടണ്ട ഓടണ്ട ഓടിത്തളരേണ്ട, ഓമന പൂമുഖം വാടിടേണ്ട. ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തൊരുമ്മ നൽകാം.
പാടത്തെ പൂങ്കുയിലേ പുന്നാരപ്പാട്ടെന്നു പാടാമോ? ആ കണ്ടം നട്ടു ഞാൻ, ഈ കണ്ടം നട്ടു ഞാൻ, മേലെ കണ്ടത്തിൽ ഞാറു നട്ടു.
അന്തിക്കണ്ണെത്തുന്ന നേരത്ത് എങ്കളെൻ്റെ അമ്മയെ നോക്കിയിരുന്നേ. എണ്ണക്കറുപ്പുള്ളെൻ്റെ അമ്മ മുന്നഴി നെല്ലും പറിച്ചോണ്ടും വന്നേ. തകതാര തകതാരതിത്തേ താരാരാരോ തകതാര താര താരതിത്തേ താരാതാരാ.
താറിട്ട റോഡാണ്, റോഡിൻ്റെ അരികാണ് വീടിനടയാ.
ശ്രീ മഹാദേവന്റെ ശ്രീകൂടം കൊണ്ട് ഞാൻ ഓമന ഉണ്ണിയുടെ നവേറ് പാടുന്നേ.
കാണാം മേലെ കേൾക്കാം മേലെ നെഞ്ചിരിയിൽ അലിവുള്ളൊരു നാടൻ പെണ്ണേ, നെഞ്ചിരിയിൽ അലിവുള്ളൊരു നാടൻ പെണ്ണേ, ഇവളാണ് ഇവളാണ് മിടുക്കി പെണ്ണേ, ഇവളാണ് ഇവളാണ് മിടുക്കി പെണ്ണേ.
എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും? ചെമ്പഴുക്ക നിറമില്ലേലും ചെന്താമര കണ്ണില്ലേലും മുട്ടിറങ്ങി മുടിയില്ലേലും മുല്ലമുട്ടിൻ പല്ലില്ലേലും.
ഏതോ ഏതോ താളത്തിൽ പാടുന്ന വണ്ണാത്തി കിളിയേ, നേരം മറന്നു നീ പാടുന്ന പാട്ടിന്റെ ഈണം മറന്നതാണോ? നേരമിരുട്ടി തനിച്ചിരുന്നൊറ്റയ്ക്ക് പാടുന്ന പെൺകിളിയേ, കൂടണയാ നീ മറന്നതോ?
ഇണയെ തിരഞ്ഞതാ.
കൊറോണ സമയത്ത് ഡോക്ടറും രോഗികളും തമ്മിൽ വർത്താനല്ലാതെ പരിശോധനയില്ല. ഇപ്പോൾ അഞ്ച് ദിവസം ഡോക്ടറെ കാണാൻ പോയാൽ രണ്ട് ദിവസം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം അഞ്ഞൂറായാലും മുന്നൂറായാലും ഫീസ് വാങ്ങും. ഞാൻ സൗജന്യമായിട്ടാണ് രോഗികളെ നോക്കുന്നത്. അതുകൊണ്ട് പോരെ.
നൂറ്റി അമ്പത്തി ഒന്ന്.
അനക്ക് ജോലി ആന്ധ്രയിലാണ്. ഞാൻ നാട്ടിൽ വന്നിട്ട് ഒരാഴ്ചയായി. എനിക്ക് ഭാര്യ രണ്ട് കുട്ടികളുണ്ട്. ഇന്നലെ രാത്രി ഓളുണ്ട്, ഇന്ന് രാവിലെ അവളെ കാണാനില്ല. എനിക്ക് ജോലിക്ക് പോകണല്ലോ.
പ്രച്ഛന്നവേഷ മത്സരം അവസാനിച്ചു.